മാങ്ങാണ്ടി സീരിയൽ ഗർഭസ്ഥ കൊലയാളിയാണെന്ന് തെളിയുകയാണ്. മാതൃഭൂമിയുടെ ഒരു പുതിയ റിപ്പോർട്ട് വന്നിട്ടുണ്ട്. ഗർഭഛിദ്രത്തിന് ഇരയായത് ഒരു മാധ്യമപ്രവർത്തകയല്ല, മറ്റൊരു പെൺകുട്ടി കൂടിയാണെന്ന്. ക്രൈംബ്രാഞ്ചിന് ഇത് സംബന്ധിച്ചുള്ള വിവരം കിട്ടിയതായിട്ട് മാതൃഭൂമിയാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. സ്വാഭാവികമായിട്ടും അത് അവിശ്വസിക്കേണ്ട കാര്യമില്ല. സംഘപരിവാറിനെയും കോൺഗ്രസിനെയും വാരിപ്പുണരുന്നവർക്ക് തന്നെ ഈ വിഷയത്തെക്കുറിച്ച് റിപ്പോർട്ട് ചെയ്യേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ അതിൽ കഴമ്പുണ്ട് തന്നെ.
കോൺഗ്രസ് നേതാവ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ ലൈംഗികാരോപണത്തിൽ ക്രൈംബ്രാഞ്ചിന് നിർണായക വിവരങ്ങൾ ലഭിച്ചു. രണ്ട് യുവതികളാണ് ഗർഭഛിദ്രത്തിന് വിധേയമായത് എന്ന് വിവരം. ആദ്യ ഗർഭഛിദ്രത്തിനിരയായ യുവതിയും ബന്ധുവും രണ്ടാമത്തെ യുവതിയെ സഹായിച്ചതായും സൂചന.
രണ്ട് ഗർഭസ്ഥ ശിശുക്കളുടെ ഈ ഭൂമിയിൽ ജീവിക്കാനുള്ള അവകാശത്തെയാണ് വിത്തുകാള നശിപ്പിച്ചിരിക്കുന്നത്. ഈ ഓണക്കാലം കോൺഗ്രസുകാർക്ക് രണ്ട് കുരുന്നുകളുടെ ജീവിക്കാനുള്ള അവകാശത്തെ നശിപ്പിച്ച കോൺഗ്രസ് നേതാവിന് വേണ്ടി ന്യായീകരിച്ച് മെഴുകാനുള്ളതാകട്ടെ. എന്തായാലും പുറത്തു വരുന്ന വിവരങ്ങൾ ഗുരുതരമാണ്. കേട്ടുകേൾവിയേക്കാൾ അതിഭീകരമാണ്. പെൺകുട്ടികളുടെ ജീവിതങ്ങൾ വെച്ച് മാങ്ങാണ്ടി വിളയാടിയിരിക്കുന്നു എന്ന് മനസ്സിലാകുകയാണ്. കേരളത്തിൽ സേഫ് അല്ലാത്തതുകൊണ്ട് ബംഗളൂരു എന്ന തങ്ങളുടെ സർക്കാരുള്ള ഇടത്ത് കൊണ്ടുപോയി ഗർഭഛിദ്രം നടത്തിയത് രണ്ടുപേരെയാണെന്നും ഗർഭഛിദ്രത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ പുറത്തു വരുമ്പോൾ നേരത്തെയും ഇത്തരം സംഭവമുണ്ടായവർ പരസ്പരം ഈ വിഷയത്തെക്കുറിച്ച് സംസാരിച്ചതായിട്ടുള്ള വിവരങ്ങളാണ് മാതൃഭൂമി പങ്കുവയ്ക്കുന്നത്. പരാതിക്കാരില്ല എന്ന ഒറ്റ കാരണത്താൽ നാട് നീളെയുള്ളവർക്ക് കാര്യങ്ങളെക്കുറിച്ച് വ്യക്തമായി ബോധ്യപ്പെട്ടിട്ടും കോൺഗ്രസിലെ മണ്ടപോയ പടുമരങ്ങൾക്ക് മാത്രം ഒന്നും ഇതുവരെ ബോധ്യപ്പെട്ടിട്ടില്ല. സാധാരണഗതിയിൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തേ എന്ന പേരിൽ സമരങ്ങൾക്ക് കൊടിയും പിടിച്ചിറങ്ങുന്നവർ, ക്യാമറകൾക്ക് മുന്നിൽ അഭിനയിച്ച് തകർക്കുന്നവർ, ഈ റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന ഒന്നും അവർക്ക് വിശ്വാസം വരുന്നില്ലത്രേ. അപ്പോൾ ഇത്രയും കാലം നിങ്ങൾ ആർക്കു വേണ്ടിയാണ് ഇവിടെ സമരം ചെയ്തത്? സർക്കാരിനെതിരെ പല വിവാദങ്ങളും മാധ്യമങ്ങളിൽ വന്നു എന്ന പേരിൽ ഉറഞ്ഞു തുള്ളിയവർ അതേ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്ത വിഷയങ്ങൾ പുറത്തു വരുമ്പോൾ അത് വിശ്വസിക്കേണ്ട കാര്യമില്ലത്രേ, അതിന് പരാതിക്കാരില്ലത്രേ. അന്തരീക്ഷത്തിൽ നിന്ന് വാർത്ത വരുന്നു എന്നാണ് പറയുന്നത്. അതായത് AI കൊണ്ട് കോൺഗ്രസ് നേതാവായിട്ടുള്ള രാഹുൽ മാങ്കൂട്ടത്തിന്റെ ശബ്ദം ഉണ്ടാക്കിയെടുത്തത്രേ. എന്തായാലും കേരള രാഷ്ട്രീയത്തിൽ ഇത്രമാത്രം നിഷ്ഠൂരനായിട്ടുള്ളൊരു വ്യക്തിയില്ല എന്ന് തെളിയിക്കപ്പെടുകയാണ്. 10ഓളം സ്ത്രീകളെയും ട്രാൻസ്ജെൻഡറോട് ഉൾപ്പെടെ ലൈംഗിക വൈകൃതം കാണിച്ച ആ ഞരമ്പ് രോഗി ഇപ്പോൾ രണ്ട് കുട്ടികളെ ഈ ഭൂമിയിൽ അയാളുടെ രതിവൈകൃതത്തിന് വേണ്ടി ഉപയോഗപ്പെടുത്തിയതിന് ശേഷം ഇല്ലായ്മ ചെയ്തു എന്ന വിവരങ്ങൾ പുറത്തു വരുമ്പോൾ നാട്ടിലെ ജനങ്ങളുടെ ക്ഷേമത്തിന് വേണ്ടി പ്രവർത്തിക്കേണ്ട ഒരു ജനപ്രതിനിധി നാട്ടിലെ സ്ത്രീകളുടെ ഗർഭപാത്രത്തിൽ കുരുന്നുകളെ ഉണ്ടാക്കിക്കൊടുത്ത് അത് സീരിയസായി നശിപ്പിക്കുന്ന വ്യക്തിയാണെന്ന് തെളിഞ്ഞിരിക്കുകയാണ്. നമ്മൾ ക്രൈം ത്രില്ലർ സിനിമകളിലോ അല്ലെങ്കിൽ മുത്തുച്ചിപ്പി വാരികകളിൽ പോലും വായിക്കാത്ത യാഥാർത്ഥ്യ കഥകളാണ് സംഭവിച്ചിരിക്കുന്നത്.